നമസ്കാരം ഷാജി ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ചേട്ടാ, ഇന്നിപ്പോ നിലമ്പൂര് CPM ഒരു വിശദീകരണ യോഗം വിളിച്ചിട്ടുണ്ട്. അപ്പോ ആ വിശദീകരണ യോഗം തങ്ങളുടെ അണികൾ തങ്ങളെ വിട്ടുപോകുമോ അല്ലെങ്കിൽ വിട്ടുപോയോ എന്ന് അറിയാനുള്ളൊരു അങ്കലാപ്പാണോ? ഒന്ന് പറയാമോ ചേട്ടാ?
അത് വിട്ടുപോയോ വിട്ടുപോയില്ലയോ എന്നുള്ള അങ്കലാപ്പിന്റെ മാത്രം വിഷയമല്ല അത്. അക്ഷരാർത്ഥത്തിൽ പിന്നെ രാഷ്ട്രീയം ദുർബലമായി, പറയാൻ ഒരു വസ്തുവില്ല, ഒരു വസ്തുവില്ല എന്ന് പറഞ്ഞാൽ ഒരു ഫാക്റ്റുമില്ല. അങ്ങനെ ഒന്നുമില്ലാത്ത നിസ്സഹായമായ അവസ്ഥയിൽ വീണ്ടും ജനങ്ങളെ കബളിപ്പിക്കാനും പറ്റിക്കാനും നടത്തുന്ന അങ്ങേയറ്റം അസംബന്ധമായ ഒരു രാഷ്ട്രീയ നാടകമാണ് വാസ്തവത്തിൽ ഇന്ന് ഈ ചന്തക്കുന്നിൽ CPM ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഈ വിശദീകരണ സമ്മേളനം. അതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, അൻവർ പങ്കെടുപ്പിച്ചതിനേക്കാൾ ഏറെ ആളുകളെ പങ്കെടുപ്പിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞു എന്ന് സ്ഥാപിക്കുന്ന ഒരു സംഭവമാണ് അതിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഈ ആളുകളെ പങ്കെടുപ്പിക്കാൻ അവർക്ക് സാധ്യമാകുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. അത് ആ പാർട്ടിയുടെ സംഘാടന മികവിന്റെ വിഷയമല്ല. ആ പാർട്ടിക്കകത്ത് പെട്ടുപോയിരിക്കുന്ന അന്ധരാക്കപ്പെട്ട അണികളുടെ നിസ്സഹായ അവസ്ഥയാണ് വാസ്തവത്തിൽ ഈ ആൾക്കൂട്ടം എന്ന് പറയുന്നത്. ആ പരിപാടിക്കകത്ത് പ്രധാനമായി വന്നിരിക്കുന്ന രണ്ട് ഏരിയ കമ്മിറ്റികൾ, ഒന്ന് എടക്കര ഏരിയ കമ്മിറ്റി, മറ്റൊന്ന് നിലമ്പൂർ ഏരിയ കമ്മിറ്റി. ശരിക്കും എന്താ വെച്ചാൽ ഒരു വലിയ പൊതുസമ്മേളനം, ഒരു മഹാസമ്മേളനം നടത്താൻ വാസ്തവത്തിൽ എന്തോ അറിയുന്ന പറഞ്ഞാൽ ഒരു സാധാരണ ലോക്കൽ കമ്മിറ്റി മതി. ഒരു ലോക്കൽ കമ്മിറ്റി വിചാരിച്ചാൽ തന്നെ എന്താ പറഞ്ഞാൽ ഒരു 10,000 ആളുകളെയൊക്കെ പങ്കെടുപ്പിക്കാൻ പറ്റും. വളരെ കൃത്യമായിട്ട് പറയും. ഞാനിപ്പോ പറയാം, ഞാൻ താമസിക്കുന്നത് പിണറായി. ഈ പിണറായി എന്നുള്ള സ്ഥലത്ത് പിന്നെ 1900 പിന്നെ എന്താ പറയാ 50-60കളുടെ പീരീഡിലൊക്കെ കോട്ടയം തമ്പുരാൻ എന്ന് പറയുന്ന ആൾക്കെതിരെ നടത്തിയിരിക്കുന്ന ഗംഭീരമായിരിക്കുന്ന കർഷക മാർച്ചുണ്ട്. ആ മാർച്ചിനകത്ത് പിന്നെ ആളുകളെ പങ്കെടുപ്പിക്കുന്നേരം അന്ന് പിണറായി എന്ന് പറയുന്ന സംഭവത്തിനകത്തെ, അന്ന് പിണറായി പഞ്ചായത്തല്ല, പിണറായി എന്ന് പറയുന്നത് കോട്ടയം പഞ്ചായത്തിന്റെ ഭാഗമായി വരുന്ന ഒരു സാമന്ത പ്രദേശം മാത്രമാണ്. അവിടെ അന്ന് 10,000-ൽ പരം ആളുകളുണ്ട്. അപ്പൊ അത്തരം 10,000-ൽ പരം വരാവുന്ന ആളുകളുടെ അകത്ത് 8,000-ത്തോളം ആളുകൾ പങ്കെടുപ്പിച്ചിട്ട് ജാഥ നടത്തിയിരിക്കുന്ന പൈതൃകവും പാരമ്പര്യവുമുള്ള ഒരു പാർട്ടിയാണ് വാസ്തവത്തിലായിരുന്നു പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ ഇന്നത്തെ ആധുനികമായ ഒരവസ്ഥയിൽ ഈ മുഴുവൻ സംഘടനാ സംവിധാനങ്ങളും സാമ്പത്തികമായ മേൽക്കോയ്മകളും ഒരുപടി മറ്റു തരത്തിലുണ്ടായിരിക്കുന്ന ബന്ധങ്ങളും ഒരുപടി കീഴടങ്ങളുടെയും രാജിയാവുകളുടെയും അങ്ങനെ വരാവുന്ന ഒരുപടി നമുക്ക് എന്താ പറയുക ജനാധിപത്യ വിരുദ്ധമായതല്ലാത്ത ഒരുപടി മേഖലയിലൂടെ വളർന്നു വരുന്ന ബന്ധങ്ങളുടെ പിന്നെ അവസ്ഥയിൽ ഒരുപടി ആളുകളെ വീണ്ടും പങ്കെടുപ്പിക്കാം. പക്ഷെ എന്നിട്ട് പോലും അങ്ങനെ പങ്കെടുപ്പിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ പാർട്ടിയുടെ സംഘാടന മികവ് എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ എന്താണ്, അന്ധബോധ്യങ്ങളുടെ ആളുകളെ കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു മതകീയമായ ഒരു ബോധത്തിന്റെ ഒരു പുതിയ രാഷ്ട്രീയ ആവിഷ്കാരമായി മാത്രമേ അതിനെ കാണാൻ പറ്റൂ. അതുകൊണ്ട് ആ അർത്ഥത്തിൽ അതിനെ തള്ളിക്കളയുക. ഇതിനകത്ത് വരുന്നൊരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, എന്താണ് വാസ്തവത്തിൽ അവർ അൻവറിനെതിരെ സംസാരിക്കുക?
അൻവറിനെതിരെ എന്താണ് സംസാരിക്കുക? അൻവറിനെ സംസാരിക്കാൻ ഇവർക്ക് വസ്തുക്കളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന്റെ സ്വാഗത പ്രാസംഗികൻ ഒരു സംഭവം അവതരിപ്പിക്കുമ്പോൾ പോലും പറഞ്ഞെന്താ വെച്ചാൽ പാർട്ടിയുടെ പൊതു പിന്നെ നയം വിശദീകരിക്കുന്നതിനുള്ള ഒരു വിശദീകരണ യോഗം എന്നുള്ള നിലക്കാണ്, മറ്റല്ലാതെ അൻവറിനെതിരെ ഒരു സംഭവമാണ് എന്ന് അവർ പറയുന്നില്ല. എന്നിട്ട് അതിനുശേഷം അൻവറിനെ അതിനകത്ത് തെറി വിളിക്കുകയാണ് ഇവർ ചെയ്യുക. ഞാൻ ആദ്യം ഞാൻ ആ സാധനം കണ്ടിട്ടില്ല. ഒരു ഒറ്റ വിഷയം മാത്രമേ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. എന്തായിരുന്നു വാസ്തവത്തിൽ അൻവറിനെതിരെ ഇവർ ഇത്ര പ്രകോപിതരാവാൻ ഇവർ പ്രേരിപ്പിച്ചിരിക്കുന്ന ഘടകം എന്താണ്? എന്താണ് ഘടകം? ആ ഘടകത്തിനകത്ത് ഒരു ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. അൻവർ വാസ്തവത്തിൽ തൊട്ടതാരെയാണ്? തൊട്ടത് CPIM-നെ പ്രതിനിധീകരിച്ച് പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രിയുടെ ഇല്ലിസിറ്റ് ആയിരിക്കുന്ന കണക്ഷൻസിന്റെ മേലെ അൻവർ തൊട്ടു എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതിൽ ഇവർ ഉന്നയിക്കാൻ പോകുന്ന വിഷയം എന്താ പറഞ്ഞാൽ വർഗവഞ്ചകൻ, പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചവർ എന്നെല്ലാം പറഞ്ഞിരിക്കുന്ന കുറെ വിഡ്ഢിത്തങ്ങളാണ്. അതിലേറ്റവും പ്രധാനമായി വന്നിരിക്കുന്ന ഒരു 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 ഘടകം എന്താന്ന് പറഞ്ഞാൽ ആ പരിപാടിക്കകത്ത് പങ്കെടുപ്പിക്കാൻ വന്നിരിക്കുന്നതിനകത്ത് പിന്നെ വിജയരാഘവനാണ് ഇവിടെ, വിജയരാഘവനും പിന്നീട് വന്നിട്ട് TK ഹംസയാണ്. സത്യത്തിൽ TK Hamza ആരാണ് ശരിക്കും? TK Hamza ആരാണ്? ഈ TK Hamza അങ്ങേപ്പുറത്ത് വന്നിരിക്കുന്നു പിന്നെ നിലമ്പൂർ ആയിഷ. അദ്ദേഹത്തെ അവരെ അവിടെ വിളിച്ചിരുത്തി കൊണ്ടുവരാൻ ഇവരെ പ്രേരിപ്പിച്ചത് എന്ത് എന്നുള്ള വേറൊരു ഘടകമുണ്ട്. ആ ഘടകം എന്താണെന്ന് പറഞ്ഞാല് അൻവർ പാർട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചു, അൻവർ വിമതനായി പോവാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞപ്പോ അൻവറെ കാണാൻ പിന്നെ നിലമ്പൂർ ആയിഷ അദ്ദേഹം അവര് പിന്നെ പോയി എന്ന് പറയുന്ന വിഷയമുണ്ട് ഇതിനകത്ത്. അല്ലെങ്കിൽ അവരെ പിന്നെ അൻവർ ഇവരെ കാണാൻ വന്നതാണെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു പത്രത്തിനകത്തോ മറ്റേ കണ്ടിരിക്കുന്ന സംഭവമാണ്. അതിൽ പിന്നെ വളരെ പ്രാമുഖ്യമുള്ള ഒരു സംഗതിയെ അതിനകത്ത് അടർത്തി മാറ്റുക എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. ഈ അടർത്തി മാറ്റുക എന്ന സംഭവം അത് മുസ്ലിം നവോത്ഥാനത്തിന്റെ വിഷയമാണ്. ഈ മുസ്ലിം നവോത്ഥാനത്തിന്റെ വിഷയത്തെ അൻവർ എന്താ പറയാ ഹൈജാക്ക് ചെയ്ത് കളഞ്ഞോ എന്ന് പറയാവുന്ന ഒരു ഭീതിയാണ് അവർക്ക്. സത്യത്തിൽ ഈ മലപ്പുറം എന്ന് പറയുന്ന പിന്നെ ജില്ലയെ ഇങ്ങനെ ആക്ഷേപിക്കുക അപമാനിക്കുകയും ചെയ്തത് ആർക്ക് വേണ്ടി എന്നതാണ് ബേസിക് ആയിരിക്കുന്ന ചോദ്യം. ഇതാണ് ഇതിനകത്ത് ബേസിക് ആയ ചോദ്യം. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പൊന്ന് കടത്തുന്നതെന്നും, അതായത് കരിപ്പൂർ വിമാനത്താവളം, അതിനകത്ത് പെട്ടിരിക്കുന്ന ആളുകളെല്ലാം തന്നെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് എന്ന് പറയുന്ന ഒരു ആരോപണം പരസ്യമായി anti state and anti nation എന്ന് പറയുന്ന, അതാണ് അതിന്റെ ഇംഗ്ലീഷ് വാക്ക്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രയോഗം അതാണ്. അത് പറഞ്ഞിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് വാസ്തവത്തിൽ ഇന്ന് നമ്മൾ കേരളത്തിൽ കാണുന്നവരാണ്. അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാനാണ് പിന്നീട് അയാൾക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയാത്തതുകൊണ്ടാണ്. അതായത് ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളോട് തന്നെ മറ്റേ ഏതെങ്കിലും പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാഷാപരമായിട്ടുള്ള പരിമിതിയാണ്. ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ ഇവർ ഇപ്പോഴും ബേജാറാവുന്നത് എവിടെയാണ്? എന്തിനാണ് വാസ്തവത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഈ വിഷയം ഉന്നയിച്ചത്? ഇതാണ് ചോദ്യം. ആ ചോദ്യം ഒന്ന് മാത്രമാണ്, ഒറ്റയൊന്ന് മാത്രമാണ്, നമ്മൾ നിരന്തരമായി പറയുന്ന വിഷയമാണത്. അത് അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയത്തിന്റെ രക്ഷക്കായി ഉണ്ടായിരിക്കുന്ന പ്രാണരക്ഷാർത്ഥം ഉണ്ടാവുന്ന ഒരു സംഗതി മാത്രമാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഇതിന് മെനക്കെടേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ തിരിച്ച് വേറൊരു സംഭവം ആലോചിക്കും. ഒരു സംഭവം നമ്മൾ തിരിച്ചാലോചിക്കാം. ഇതിനകത്ത് ഈ അഡ്മിഷൻ ഇയാൾ നടത്തിയെന്ന് വിചാരിക്കുക. ഈ അഡ്മിഷൻ ഇയാൾ നടത്തിയെന്ന് ഇയാൾ സമ്മതിക്കുന്നു വിചാരിക്കുക. സമ്മതിച്ചാൽ എന്തായി തീർന്നു? സമ്മതിച്ചാൽ ഇയാൾ ഹങ്ങിന്റെ ബാലൻസ് ആണ്. കേരളത്തിനകത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി വരാവുന്ന മതന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ വോട്ടുകൾ സമ്പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകുമോ എന്ന വിഷയം മാത്രമല്ല അത്. അതിനെ അദ്ദേഹം എന്ത് ചെയ്തു? മലപ്പുറം എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ അത് സെൻട്രലൈസ് ചെയ്തു, കേന്ദ്രീകരിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് അത് എന്തായിത്തീരുന്നത്? അത് അടിസ്ഥാനപരമായി ഒരു മുസ്ലിം വിരുദ്ധ പരാമർശമായി മാറുന്നത്. ഈ മുസ്ലിം വിരുദ്ധ പരാമർശം കേരളത്തിൽ നടത്തുന്നത് ആരാണ് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് വളരെ കൃത്യമായിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന ഒരു മറുപടിയുണ്ട്. ആ പ്രത്യയശാസ്ത്രപരമായ മറുപടിയുടെ പക്ഷം ചേരാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പ്രേരിപ്പിക്കുന്ന രാഷ്ട്രീയ ഘടകം എന്ത് എന്നതാണ് ഇതിനകത്തെ അടിസ്ഥാനപരമായിരിക്കുന്ന ചോദ്യം. അതാണ് അയ്യപ്പ
വല്ലാത്ത പേടിയുണ്ടല്ലേ ചേട്ടാ? വല്ലാത്ത പേടിയുണ്ട് മുസ്ലിം മൂത്ത.
ആ ഭയമാണ്. അപ്പൊ അത് വരുമ്പോ ഇയാൾ എന്തായി തീരും? ഇയാൾ ഉണ്ടാക്കി വെച്ചെങ്കിൽ ഇയാൾ വന്നിരിക്കുന്ന വഴികളുണ്ട്, അയാൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന വഴികളുണ്ട്, ഇയാളുടെ നിലവിലുണ്ടായിരിക്കുന്ന ശതകോടികളുടെ കോടീശ്വരന്മാരായിരിക്കുന്ന ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ മുഴുവൻ തന്നെ ഇതിന്റെ ഭാഗമാണ്. ഇനി ഞാൻ ഈ മലപ്പുറത്ത് വെച്ച് ഈ പ്രഖ്യാപനങ്ങൾ ഉഗ്രപ്രതാപികളായിരിക്കുന്ന ആളുകളോട് തിരിച്ച് ഞാനൊരു ചെറിയ ഒരു ചെറിയ സംശയം ഞാൻ ഇവരിൽ ഇന്ന് പറയുന്നതെന്ന് ഞാൻ മലപ്പുറത്തെ കുഞ്ഞാലിയെ വെടിവെച്ച് കൊന്നു എന്നുള്ള പിന്നെ ആര്യാടൻ മുഹമ്മദിന്റെ ബടായിയും ചിലപ്പോൾ വിട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ TK Hamza ഉള്ളത് കാരണം ചിലപ്പോൾ അത് പ്രയോഗിക്കാൻ സാധ്യതയുമില്ല. പക്ഷെ എങ്കിൽ പോലും അതിന്റെ ഒരു ചരിത്രപരമായ ഒരു രാഷ്ട്രീയത്തിലെ ഒരു ഒന്നോ രണ്ടോ സെന്റൻസ് ഞാൻ അതിനകത്ത് നിങ്ങൾക്ക് പറയാം. കുഞ്ഞാലിയെ കൊലപ്പെടുത്തിയ കേസിനകത്ത്, വെടിവെച്ചു കൊന്ന കേസിനകത്ത് ആര്യാടൻ മുഹമ്മദ് പ്രതിയാക്കിയത് ആരാണ്? ആരാണ് ആര്യാടൻ മുഹമ്മദിനെ പ്രതിയാക്കിയത്? ആര്യാടൻ മുഹമ്മദിനെ പ്രതിയാക്കിയത് മാത്രം എന്ന് പറഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന സംഘാടകനോട്, അതാണ് ഞാൻ ഉപയോഗിക്കുന്ന അടിസ്ഥാന ഒരു അടിവരേണ്ട വാക്കാണ്, സംഘാടകനോട്, കോൺഗ്രസുകാരനായ സംഘാടകനോട് വെറുപ്പുണ്ടായിരിക്കുന്ന പാർട്ടിക്കാർ ചെയ്തിരിക്കുന്ന സംഭവത്തിന്റെ ഭാഗമാണത്. അതിന്റെ ഫലമായാണ് ആര്യാടൻ ആ കേസിനകത്ത് പ്രതിയായത്.
അത് ശരിക്കും കള്ളമാണല്ലേ ചേട്ടാ? ശരിക്കും ഒരു കെട്ടിച്ചമച്ച കഥയാണല്ലേ?
തീർച്ചയായും കെട്ടിച്ചമച്ച കഥയാണത്. ഈ കഥ ആയിരുന്നു എന്നുള്ളതിന്റെ തെളിവാണെന്ന് പറയും ഞങ്ങള്. ഈ ആര്യാടനെ പിന്നീട് കൊണ്ടുപോയിട്ട് നിലമ്പൂരിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചത് ആരാണ്? അതും ഈ പാർട്ടിയല്ലേ? ഈ പാർട്ടിയല്ലേ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിരുന്നില്ലേ? ഇതേ ആര്യാടനെ പിന്നീട് മന്ത്രിയാക്കിയതാരാണ്? ഇതും ഈ പാർട്ടിയായിരുന്നില്ലേ? നിഷേധിക്കുമോ ഇവർ? അതിനുശേഷം കേരളത്തിലെ ഇന്ന് കാണുന്ന അൺഫാണ്ടി ഡിവൈഎഫ്ഐ ഒന്നുമല്ല കേട്ടോ, ഒരു വസ്തു കൊള്ളാത്ത ഡിവൈഎഫ്ഐ ഒന്നുമല്ല.
അന്നേരം ഉണ്ടാക്കിയ DYFI എന്ന് പറഞ്ഞാൽ സമരതൃഷ്ണകൾ നിറഞ്ഞിരിക്കുന്ന DYFI ആണ്. സമരതൃഷ്ണകൾ നിറഞ്ഞിരിക്കുന്ന DYFI. ആ DYFIയുടെ സമരമുഖങ്ങൾക്ക് ഉദ്ഘാടകനായി കൊണ്ടുവന്നത് ആരെയായിരുന്നുവെന്ന് അയ്യപ്പദാസിന് അറിയാവോ?
തീർച്ചയായും തീർച്ചയായും
അന്ന് കൊണ്ടുവന്നിരുന്നതും ശരിക്കും യഥാർത്ഥത്തിൽ ആരെയാണ്? ഈ പറയുന്ന സാക്ഷാൽ ആര്യാടൻ മുഹമ്മദിനെയാണ്. അന്ന് ഈ ആര്യാടൻ മുഹമ്മദിനെ കൊണ്ടുവന്നതിന്റെ മേലെ പാർട്ടിക്കകത്തും DYFIക്കകത്തും വ്യാപകമായ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിമർശനം തന്നപ്പോ അന്നത്തെ പ്രായമുള്ള പാർട്ടിയിലെ ആളുകളോട് ഇങ്ങനെ ചോദിച്ചു നോക്കുക, ആരോടും ചോദിക്കുക, DYFIക്കാരൻ ചോദിച്ചു നോക്കോ, അല്ലെങ്കിൽ പാർട്ടിക്കാരൻ ചോദിച്ചു നോക്കോ, പുതിയ തലമുറയുടെ പാർട്ടിക്കാരൻ ചോദിച്ചു നോക്കോ. അന്ന് കൃത്യമായി പാർട്ടി പറഞ്ഞിരിക്കുന്ന മറുപടിയുണ്ട്. ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന വെറുപ്പിന്റെ ഭാഗമായി ചെയ്തിരിക്കുന്ന സംഭവമാണ് ആര്യാടനെ അന്ന് ഇതിനകത്തെ ഈ കേസിൽ പ്രതിയാക്കിയത് എന്ന് പാർട്ടി കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സംഘടനാപരമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കള്ളത്തരമാണ് വാസ്തവത്തിൽ ആരിതാ തുടരുന്നത്, ഇപ്പോഴും തുടരുന്നു. എവിടെ? മലപ്പുറത്ത് തുടരുന്നു. ഈ തുടർച്ചയുടെ ഭാഗമായാണ് മലപ്പുറം എന്തായി തീർന്നത്. ഇത് ഈ പറയുന്ന കള്ളന്മാരുടെ ഞാൻ തിരിച്ചാ ചോദിക്കട്ടെ, മലപ്പുറത്തെ ഈ കരിപ്പൂർ വിമാനത്താവളം മലപ്പുറത്ത് കുടുങ്ങിപ്പോയ കൊണ്ടാണ് ഈ പറയുന്ന സാധനം വരുന്നത്. അപ്പൊ അങ്ങനെയാണ് തിരുവനന്തപുരത്ത് സ്വർണം പിടിക്കുന്നത് എന്തെന്നാ പറയാ? കൊച്ചിയിൽ സ്വർണം പിടിക്കുന്നത് എന്താ പറയാ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എന്താ പറയാ? അതെന്താ? അത് രാഷ്ട്രപതിക്ക് അവാർഡ് കൊടുക്കേണ്ട സംഭവത്തിന്റെ കൂട്ടാന്നാ പറയാ? ആണെന്നാണോ പറയാ? അപ്പൊ ഇതെന്താ പറയുക? ഇത് വളരെ പ്ലാൻഡായിരിക്കുന്ന സംഭവത്തിന്റെ പിന്നെ ആസൂത്രിതമായ ഗൂഢാലോചന. ഈ ഗൂഢാലോചനയാണ് എന്ന് ആർക്കറിയാം? പബ്ലിക്കിന് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഇവർ നടത്തുന്ന ഒരു വിശദീകരണവും ഇവിടെ വരില്ല എന്നറിയോ? ഒരു വിശദീകരണവും പിന്നെ ഒരു സ്ഥലത്തും എത്തൂല. പക്ഷെ ഇതിനകത്ത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദനും കൂടി ആലോചിച്ചിരിക്കുന്ന സാധനമുണ്ട്. ഗോവിന്ദൻ ആലോചിച്ചല്ല, പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി പറഞ്ഞ സാധനത്തിൽ പാർട്ടി സെക്രട്ടറി സറണ്ടർ ചെയ്തു എന്നുള്ളത്. അയാൾക്ക് വേറെ ഒരു വകുപ്പ് വഴി ഞാൻ ഒരു മിനിറ്റിന് ശേഷം ഞാൻ അതിന്റെ കാര്യം ഞാൻ വിശദീകരിക്കാം. ഇവിടെ ഇവർ രണ്ടുപേരും ചെയ്ത പണി എന്താണ്? രണ്ടുപേരും ചെയ്ത ഒറ്റ കാര്യമാണ്, മലപ്പുറത്തെ വഷളാക്കുക എന്നുള്ളതാണ്. മലപ്പുറത്തെ വഷളാക്കുക, മലപ്പുറത്തെ ആ പ്രദേശത്തെ നാറ്റിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ അറിയാം? ഒറ്റ സംഭവം മാത്രമാണ്. ഇതുവഴി ഇവർക്ക് ആരുടെ മുമ്പിലാണ് പ്രീതി വാങ്ങേണ്ടത്? ഇതാണ് ചോദ്യം. ആര് പ്രീതി വാങ്ങണം? അത് ഡൽഹിയിലുള്ള അധികാര കേന്ദ്രങ്ങളുടെ മുമ്പിൽ അധികാര കേന്ദ്രം പ്രീതിപ്പെടുത്തണമെങ്കിൽ ഈ നെറികെട്ട പണിയെടുത്തെങ്കിൽ മാത്രമേ ഇയാൾക്ക് നിൽക്കാൻ കഴിയുള്ളൂ. ഇത് നിൽക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഇല്ലെങ്കിൽ ഇയാളുടെ മകൾ ജയിലിലാണ്, ഇയാളുടെ ഭാര്യ ജയിലിലാണ്, ഒരു വേള ഇയാളും ജയിലിലാണ്. അപ്പൊ ഈ മൂന്ന് കക്ഷികൾ ജയിലിലേക്ക് ഉണ്ടായിരിക്കുന്ന വാതിലുകൾക്ക് ഇങ്ങനെ in the brink of entry, ആ ജയിലിലേക്ക് പോകേണ്ട വഴിയെ തടഞ്ഞു നിർത്തുന്നത് ഇപ്പൊ എന്താണ്? ഇയാൾ നടത്തുന്ന ഈ പറയുന്ന ഗിമ്മിക്കുകൾ മാത്രമാണ്. ഈ ഗിമ്മിക്കിനകത്ത് നിന്നിട്ട് അയാൾക്ക് പിറക്കണമെങ്കിൽ അയാൾക്ക് ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. എന്താണ് മാർഗം? സത്യത്തിൽ അയാള് അതിശക്തനായ ഒരു മലപ്പുറം വിരുദ്ധ പൊളിറ്റിക്സ് അയാൾക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഈ മലപ്പുറം വിരുദ്ധ പൊളിറ്റിക്സ് പറയുന്നത് ആരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി എന്നുള്ളതാണ് പിന്നീട് വരുന്ന ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം പാർട്ടിയിലുള്ള ആളുകൾ ചോദിച്ചു തുടങ്ങുമ്പോഴാണ് ഇയാൾ ആകെ ജോൾട്ടി എന്നൊരവസ്ഥയുണ്ടാകുന്നത്. പിന്നെ ഇതിന്റെ ഉണ്ടാവും.
ഒറ്റപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്ന അല്ലേ ഏട്ടാ?
ഇതിനകത്ത് മറ്റൊരു സംഭവങ്ങൾ എടുക്കും.
ആ
ഇന്ന് ഗവർണർ പറഞ്ഞിരിക്കുന്ന, ഇന്ന് ഗവർണർ വൈകുന്നേരം പറഞ്ഞിരിക്കുന്ന സാധനം ഞാൻ വൈകുന്നേരം ആ TV on ചെയ്ത് അന്നേരം കണ്ടിരിക്കുന്ന സംഭവമുണ്ട്. ഗവർണർ ഈ മലപ്പുറത്തെ ദേശവിരുദ്ധ ശക്തികൾ ആരാണ് എന്ന് വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്കും ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനോടും അയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരിട്ട് വന്ന് ഹാജരാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യപ്പെടുന്നതിന് ഭരണഘടനാപരമായ സാധ്യതയുണ്ടോ എന്നുള്ള സാങ്കേതികമായ വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ല. അറിയാത്തത് ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആളല്ല.
എനിക്കും അറിയില്ല, എനിക്കും അറിയില്ല.
അറിയില്ല. പക്ഷെ അവിടെ ഒരു വിഷയം കിടക്കുന്നത്, ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ ഈ വിഷയം ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന ഒരു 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 വിഷയം എല്ലാ വിഷ്വൽ മീഡിയക്കകത്തും പിന്നെ അതായത് സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയമായ അർത്ഥത്തിൽ തന്നെ അത് പ്രൊജക്ട് ചെയ്യപ്പെടും. ഈ പ്രൊജക്ഷനിലൂടെ വരുന്ന സംഭവം എന്താണ്? കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പിന്നെ പ്രദേശത്തെ പ്രത്യേകിച്ച് മലപ്പുറത്ത് ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നുവെന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു. ആദ്യം അതിനെ സ്ഥിരീകരിക്കും വിധത്തിൽ അയാൾ എന്ത് ചെയ്തു? ഡൽഹിയിൽ പോയി ഹിന്ദു പത്രത്തിനകത്ത് ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് വ്യാജമായ ഒരു ഇന്റർവ്യൂ ഉണ്ടാക്കിയിട്ട് ആ സാധനം ഇയാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് കോൺക്രീറ്റ് സിമന്റഡ് പ്രൂഫാണ്. ഗവർണർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ള സംഭവം എന്താണ്? ഈ പറഞ്ഞതിനകത്തെ വസ്തുത എന്താണ് എന്ന് എന്റെ മുമ്പിൽ വിശദീകരിക്കണം. എനിക്ക് ഇതിന്റെ റിപ്പോർട്ട് വേണം. കാരണം പിന്നെ ഗവർണർ എന്ന് പറയുന്നത് പിന്നെ സെന്ററിന്റെ പിന്നെ നോമിനിയാണ്. ദൈവത്തിന്റെ പ്രതിപുരുഷൻ എന്ന് പറയുന്നത് പോലെ വരാവുന്ന ഒരു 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 സങ്കല്പമാണ് ആ സാധനം ഗവർണർ. അപ്പൊ അതിന് വിശദീകരിക്കണം. ഈ വിശദീകരിക്കുമ്പോൾ ഇയാൾ എന്ത് പറയണം? ഭരണഘടനാപരമായി ചിലപ്പോ പിന്നെ ഗവർണർ വിളിച്ചിടത്തേക്ക് പോകേണ്ടതില്ല എന്നാൽ പറയാവുന്ന സാങ്കേതികമായ സംഭവങ്ങളുണ്ടാ. പക്ഷേ ഈ പിന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ ഈ ഒരു ഗവർണർ ഉന്നയിച്ചിരിക്കുന്ന ഈ വിഷയത്തെ എങ്ങനെയാണ് പാർട്ടി ഇതിനെ പ്രതിരോധിക്കുക? സർക്കാർ പ്രതിരോധിക്കുന്ന ആർക്കാണ്? സർക്കാർ എന്ന് പറയുന്ന പിന്നെ ഒരാൾ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇരുത്തിയതാരാണ്? പാർട്ടി ഇരുത്തിയ. മറ്റേ അയാൾ ഇയാളെ മഹത്വം കൊണ്ട്, അതാണ് അൻവർ പറഞ്ഞ് ഇയാളാണ് വന്നിരുന്നത്, ഇയാളെ മഹത്വം കൊണ്ടൊന്നുമല്ല, അത് പാർട്ടി ഇരുത്തിയതാണ്. മറ്റല്ലെങ്കിൽ പിന്നെ പിന്നെ കോരന്റെ മകന് ആടെ വന്ന് അങ്ങനെ വന്നങ്ങ് ഇരുന്നുകൂടതല്ല, അത് പാർട്ടി പറഞ്ഞതാണ് അവിടെ ഇരിക്കണമെന്ന്, അങ്ങനെയാണ് ഇയാൾ ഇരുത്തി. അല്ലെങ്കിൽ പാർട്ടിയെ കൊണ്ട് ഇയാൾ പറയിപ്പിച്ചിട്ടാണ് ഇയാൾ അവിടെ ഇരിക്കുന്നത്. അതാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നതും പറയാണ്ടിരിക്കുന്നതുമായ വ്യത്യാസം. നേരത്തെ ഈ കേരളത്തിനകത്ത് അച്യുതമേനോൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു കസേര തസ്തികയല്ലേ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി? VS Achuthanandan കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കസേരയല്ലേ ഈ കേരളത്തിലെ ഈ പറയുന്ന മുഖ്യമന്ത്രി തസ്തിക?
വളരെ പ്രഗത്ഭന്മാർ, അവിടെ വളരെ പ്രഗത്ഭന്മാർ ഇരുന്ന പ്രഗത്ഭ.
അവിടെയാണ് ഇതുപോലത്തെ അൺഫാണ്ടിയുടെ അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന ഒരാൾ, അത്തരത്തിലുള്ള ചെയ്തികളെ പ്രതിനിധീകരിക്കുന്ന നിരവധി ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഒരാൾ ഈ മന്ത്രിസഭ, ഈ മുഖ്യമന്ത്രി പദവിയിലിരുന്നുകൊണ്ട് ഇത്ര ജനാധിപത്യ വിരുദ്ധമായ വിഷയത്തെ പിന്നെ അയാൾ ഇടപെടുന്നത്, അല്ലെങ്കിൽ അയാൾ അങ്ങനെ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ അയാൾ പറയാൻ ബാധ്യസ്ഥരാണ്. നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് പറയാൻ അയാൾ ഒരുപാട് വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുകയാണ്. പക്ഷേ അയാൾ പറഞ്ഞിരിക്കുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അയാൾ പറഞ്ഞു. ഈ പറഞ്ഞത് ആർക്ക് വേണ്ടി?
ഈ പറഞ്ഞത് ആർക്ക് വേണ്ടി എന്ന സംഭവത്തിൽ അൻവർ ഉന്നയിച്ചിരിക്കുന്ന ചോദ്യത്തിന് വിശദീകരണം നൽകാൻ 100 ജന്മം ജനിച്ചാൽ ഇതിന്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദനോ അല്ലെങ്കിൽ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ട് ആണ് ഗോവിന്ദൻ ഇരുത്തിയിട്ടുള്ള, ഗോവിന്ദനെ ഇരുത്തിയെന്ന് പറയുമ്പോൾ പാർട്ടി ഇരുത്തിയത്, ഗോവിന്ദനെ ഇരുത്തിയത് തിരിച്ച് പാർട്ടിയുമാണ്. ഈ ഇരുത്തിയിരിക്കുന്ന സംഘടനാ സംവിധാനത്തിനകത്ത് മറുപടി പറയാൻ ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അസാധ്യമാണത്, അത് അസാധ്യമാണ്. ഇതാണ് വാസ്തവത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാല് കേരളം എന്ന് പറയുന്ന ഒരു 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 പിന്നെ സംസ്ഥാനത്തിന് അതിങ്ങനെ മുഴുവൻ തന്നെ വർഗീയത അല്ലെങ്കിൽ അത്തരത്തിൽ വരാവുന്ന ഒരു വംശീയമായ ഒരു അവസ്ഥയിലേക്ക് ഇതിനെ മാറ്റി തീർക്കുന്ന ഒരു ഒരു ഗതികെട്ട ഒരു സംസ്ഥാനമാക്കി ഇയാൾ മാറ്റുകയാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാല് പിന്നെ മറ്റെന്തെങ്കിലും തരത്തിലുണ്ടാകുന്ന സംഭവമായിട്ട് മാറേണ്ടതാണ് സംഭവം. ഇത് മാറുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായ ഈ വിഷയത്തെ എങ്ങനെ അന്വേഷിക്കണം എന്ന് കൂടി മനുഷ്യർ ഒരു രീതി അന്വേഷിക്കേണ്ടതാണ്. ഈ അന്വേഷിക്കുന്നതിനകത്ത് ഒരു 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 സംഭവം പറഞ്ഞിട്ട് ഞാൻ ഈ സാധനം കുറിച്ച് പറഞ്ഞ അവതരിക്കാം. നിങ്ങൾ തിരിച്ചൊന്ന് ആലോചിക്കുക. പിന്നെ നേരത്തെ ഇയാൾ ഈ നവകേരള യാത്ര നടത്തുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, പിന്നെ ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു അത്. ഈ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് പിന്നെ ചെയ്തിരിക്കുന്ന ഒരാളെ പിന്നെ പറയുന്ന സംഭവത്തിന്റെ മുകളിലാണ് യൂത്ത് കോൺഗ്രസിന്റേതായിരിക്കുന്ന പിന്നെ അവരെ ഭീകരമായി മർദ്ദിക്കുന്നത്. ഒറ്റ ചോദ്യമേ അതുള്ളൂ. കേരളത്തിലെ തെരുവോരങ്ങളിൽ വെച്ച് പട്ടിയെ ഇങ്ങനെ അടിച്ച്, പട്ടിയെ ഇങ്ങനെ ആക്രമിച്ചാൽ, പട്ടിയെ ഇങ്ങനെ ആക്രമിച്ചാൽ, പട്ടിയെ ഇങ്ങനെ ആക്രമിച്ചാൽ സ്വമേധയാ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കാം ഈ കേരളത്തിൽ. ഈ കേരളത്തിൽ അങ്ങനെ എടുക്കാമെന്ന് പറയാവുന്ന കേരളത്തിനകത്ത് നിയമങ്ങൾ നിലനിൽക്കവെയാണ് ഇയാളെന്ത് ചെയ്യുന്നത്? ഇയാള് ഈ സംഭവം അത് ജീവരക്ഷാ പ്രവർത്തനമാണെന്ന് പറയുന്നത്. ഇത്ര മ്ലേച്ഛമായി, ഇത്ര അധാർമികമായി നിയമമെന്ന സംഭവത്തെ വ്യഭിചരിച്ചിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് കേരളത്തിനകത്തെ നിയമ നീതിന്യായ നിർവഹണ സംവിധാനത്തെ കൃത്യമായി നടത്തിക്കൊണ്ടുപോകുന്ന ഒരു മുഖ്യമന്ത്രിയായി മാറുക? ഒന്ന്. രണ്ട്, ഇതുപോലെ ഉണ്ടായിരിക്കുന്ന ഒരുപാട് അധാർമിക പ്രവൃത്തികൾ ചെയ്തു എന്ന് പറയുന്ന ആരോപണം ആരുന്നയിച്ചു? അൻവർ ഉന്നയിച്ചു. ആ അൻവർ ഉന്നയിച്ചതിനകത്ത് പ്രധാനപ്പെട്ടിരിക്കുന്ന പ്രതിയാണ് ആര്? പ്രതി എന്നല്ല, ആരോപണ വിധേയനാണ് ആര്? കേരളത്തിലെ ഇപ്പോൾ തൽക്കാലത്തേക്ക് മാറ്റപ്പെട്ടു എന്ന്, തൽക്കാലത്തേക്ക് ചെറിയൊരു റീപ്ലേസ്മെന്റ്, ആ റീപ്ലേസ്മെന്റിൽ വന്നിരിക്കുന്ന ആൾ ആര്? ADGP പിന്നെ MR Ajith Kumar. ഈ MR അജിത്കുമാറിനെതിരെ ഇത്തരം ഒരു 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 ചെറിയൊരു നീക്കം നടത്താൻ ഇത്രയും 52 ദിവസത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു മിസ്റ്റർ അയ്യപ്പദാസ്? ആവശ്യമുണ്ടായിരുന്നോ? ആവശ്യമുണ്ടായിരുന്നോ? ആവശ്യമില്ലല്ലോ. ഇതെടുക്കാനെടുത്തിരിക്കുന്ന സമയത്തിന് ഇത് ഇത്രയും വലിയ ഇയാൾ എടുക്കുന്നത് എന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും
ഈ എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ടാണ് മാരിക്കളവ് പറയാ, അതായത് അങ്ങേറ്റം നുണ പറയാ. പാർട്ടി എന്ത് ചെയ്യാണ്? പാർട്ടി അതും ആര്? വിജയരാഘവൻ. വേറെ ആരെ കണ്ടിട്ടേ ഇവർ? മറ്റൊരാളായി വരുന്നു, TK Hamza വരുന്നു. ഈ കേരളത്തിനകത്ത് സ്വയം വിമർശനം എന്ന് പറയാവുന്ന ഒരു വിമർശനത്തിന്റെ രാഷ്ട്രീയത്തിന് ചിരികൊളുത്തി കേരളത്തിനകത്തെ പിന്നെ പാർട്ടി സംഘടനക്കകത്ത് പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തകനെയും പാർട്ടി എന്താണ്, സംഘടന എന്താണെന്ന് നിരന്തരമായി ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്ന VS അച്യുതാനന്ദനെ പരിഹസിക്കാൻ വന്നിട്ടുള്ള TK Hamza നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അന്ന് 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 ഈ പറയുന്ന ഹംസ പറഞ്ഞേക്കുന്ന പ്രയോഗമുണ്ട്. ഹംസ കാണിക്കുന്ന പ്രയോഗം, ആ പ്രയോഗത്തിന്റെ മേലെയാണ് പിന്നെ മുഖ്യമന്ത്രി ആയിട്ട് രണ്ടാമത്തെ പാർട്ടി സെക്രട്ടറിയാണ്. അത് പാർട്ടി സെക്രട്ടറി ആക്കുന്ന ഇയാൾ ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത് അതൊരു നാടൻ പ്രയോഗമാണ്, അതൊരു നാടൻ പ്രയോഗമാണ്. ഈ വഷണത്തരമല്ലാതെ ചോദിക്കേണ്ട ചോദ്യം എന്താണ്? VS എന്തുകൊണ്ട് അത്തരം ഒരു വിഷയം ഉന്നയിച്ചു എന്നത്? വെറുക്കപ്പെട്ടവരെന്നുള്ള ഒരു വിഷയം VS അന്ന് ഉന്നയിച്ചപ്പോ, ആ VS ഉന്നയിച്ചപ്പോ പിന്നെ ഇവരുമായി ബന്ധമുള്ള മുഴുവൻ ആളുകൾ എതിർത്തല്ലോ. പക്ഷെ ഇന്ന് ഈ വെറുക്കപ്പെട്ടവരുടെ തടവറയിൽ കിടക്കുന്നവരാണ് വാസ്തവത്തിൽ ആര്? വെറുക്കപ്പെട്ടവരുടെ തടവറയിൽ കിടക്കുന്നവരാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി, അല്ലെ? ഇങ്ങനെ എല്ലാം വരുമ്പോ നിലവിൽ പിന്നെ ഞാൻ ഇന്നലെ ഇങ്ങനടുത്ത് പറഞ്ഞിരിക്കുന്ന സാധനമുണ്ട്, ഇയാൾ മറ്റൊരു പാർട്ടി സംഘടനാ സംവിധാനം ഉണ്ടാക്കി വേറൊരു വഴിയെ പോകുമെന്ന്. അതിനുള്ള സാധ്യത നിങ്ങൾ അന്നേരം ചോദിച്ച ചോദ്യമുണ്ട്, അതിനുള്ള സാധ്യതകൾ ഉണ്ടോ എന്ന്. ആ സാധ്യതകൾ 100% നിലനിൽക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ഇനി അഥവാ ഇൻ കേസ് അത്തരം ഒരു സാധ്യത ഉണ്ടാവാത്ത ഒരു ഒരു എന്താ പറയുക, ഒരു സന്നിഗ്ധ ഘട്ടം ഇയാളുടെ മുമ്പിൽ വരികയാണ് എങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നു, ഇയാളെന്ന് ചെയ്യുന്നു, ഇയാൾ രാഷ്ട്രീയം ഉപേക്ഷിക്കാതെ ഇയാൾ നിർബന്ധിതനായി തീരും. രാഷ്ട്രീയം ഉപേക്ഷിക്കാതെ ഇയാൾ നിങ്ങൾ അടിവരയിട്ട് വെച്ചോ, ഇല്ലെങ്കിൽ ഇയാൾ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ നിർബന്ധിതമായി തീരും. എന്തുകൊണ്ടാണെന്നറിയോ? കാരണം ഇയാൾക്ക് ഏറ്റവും വലുത് ഈ കേരളമല്ല, ഈ കേരളമല്ല ഇയാൾക്ക്, കേരളത്തിലെ ജനങ്ങളുമല്ല ഇയാൾക്ക്, കേരളത്തിലെ പാർട്ടി സഖാക്കളുമല്ല, കേരളത്തിലെ പാർട്ടി സഖാക്കൾ ഒരു കമ്മിറ്റിയുമല്ല ഇയാൾക്ക്. ഇയാൾക്ക് വലുത് ഇയാളും ഇയാളുടെ കുടുംബവും മാത്രമാണ്. അങ്ങനെ വരണമെങ്കിൽ എന്ത് വേണം ഇയാൾക്ക്? ഈ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഞാൻ ഈ സെന്ററിന്റെ മുമ്പിൽ ഞാൻ എന്ത് ചെയ്യാണ്, എന്നെ തന്നെ രാഷ്ട്രീയം ഞാൻ പരിത്യജിക്കുകയാണെന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഇയാൾ മാറുമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇല്ലെങ്കിൽ ഇയാൾക്ക് ഇല്ലെങ്കിൽ ആ പെൺകുട്ടി, അതായത് ഇയാളുടെ മകൾ ആ ഇയാളുണ്ടാക്കിയ സാമ്രാജ്യം, ആ സാമ്രാജ്യം മുഴുവൻ തന്നെ എന്ത് ചെയ്യുന്നറിയോ? ഈ പറയുന്ന ഇന്ന് പിന്നെ നിലവിലിരിക്കുന്ന സെന്ററിന്റെ ആളൊന്നും ആയിരിക്കില്ലല്ലോ നാളെ പിന്നെ സെന്ററിൽ വരുന്നു എന്ന് പറയുന്നത്. ചിലപ്പോ മാറാം, ചിലപ്പോ ഇന്ന് സെന്ററിൽ ഉള്ളതിനേക്കാൾ മാരകമായ അവസ്ഥയിൽ വരാവുന്ന ഒരവസ്ഥ സംഗതി വന്നു കഴിഞ്ഞാൽ ഇയാളുമായിട്ടായിരുന്ന കോംപ്രമൈസ് ചെയ്യുന്ന എല്ലാ രേഖകളും മാഞ്ഞു പോകും.
രേഖകളും മാഞ്ഞു പോകും. അങ്ങനെ മാഞ്ഞു പോകുന്നൊരവസ്ഥയെ വളരെ ഉൾക്കിടിലത്തോടെ, ഭയത്തോടെ, ഭീതിയോടെ നോക്കിക്കാണുന്ന അങ്ങേയറ്റത്തെ ഭീരുവാണ് വാസ്തവത്തിൽ ഇയാൾ. ഈ പറയുന്ന ഭീരുത്വത്തിൽ നിന്ന് ഇയാൾ എന്ത് ചെയ്യും? അയാൾ സർവ്വതും പരിത്യജിക്കാൻ അയാൾ നിർബന്ധിതനായിത്തീരുന്ന നിസ്സഹായാവസ്ഥ അയാളുടെ മുമ്പിൽ വരികയാണ്. സർവരെയും നിസ്സഹായനാക്കി, സർവരെയും പൊതിക്കൂട്ടിൽ കയറി, സർവരെയും പരിഹസിച്ചും പുച്ഛിച്ചും കീഴ്പ്പെടുത്തിയും ഭരിച്ചർമാദിക്കുന്ന ഒരാളുടെ അങ്ങേയറ്റ നിസ്സഹായമായ അവസ്ഥയെ അയാൾ ഫേസ് ചെയ്യാൻ പോവുകയാണ്. കേരളത്തിൽ നിന്നാണ് മിസ്റ്റർ അയ്യപ്പദാസിന്. അതുകൊണ്ട് മലപ്പുറത്ത് ഇന്ന് CPM നടത്തിയിരിക്കുന്ന ഈ വിശദീകരണ പൊതുയോഗം യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ അവരെ സ്വയം പരിഹസിക്കാനുള്ള ഒരു സംഭവത്തിന്റെ ഭാഗം മാത്രമായി മാറുവാണ്. വാസ്തവത്തിൽ ആരിൽ നിന്ന് രാഷ്ട്രീയം പഠിക്കണം എന്നറിയോ? ആരിൽ നിന്ന് രാഷ്ട്രീയം പഠിക്കണം? വാസ്തവത്തിൽ അൻവറിൽ നിന്ന് ഗോവിന്ദൻ സംഘാടനം പഠിക്കണം. അൻവറിൽ നിന്ന് ഗോവിന്ദൻ എന്താ പറയാ, പിന്നെ പൊളിറ്റിക്സ് പഠിക്കണം. ഇതാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഇത്തരമൊരവസ്ഥയിലേക്ക് മാറ്റുമ്പോഴാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര നിസ്സഹായമാണ് എന്ന് ആ പാർട്ടിക്കകത്തുള്ള ഓരോ പാർട്ടി മെമ്പറും, ഓരോ പാർട്ടി അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട പാർട്ടി ഘടകത്തിനകത്ത് ഇരിക്കുന്ന ഓരോ ഉത്തരവാദപ്പെട്ട പാർട്ടി പിന്നെ എന്താ പറയാ, അവർ ഓരോ ആളും നേതാക്കന്മാരാണ്. ഓരോ ആളും നേതാക്കന്മാർ, ഓരോ നേതാക്കന്മാരും സ്വയം വിമർശനപരമായി ആലോചിക്കേണ്ടത് ആരാണ് ശരിയാവുന്നത്, നമുക്കിവിടെ പിഴച്ചു എന്ന് അന്വേഷിക്കണം. ഈ അന്വേഷിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇതുപോലുള്ള തന്റെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനായി, ഈ പറഞ്ഞ അറും വഷളുകൾ, കടുംവെട്ട് പോലുള്ള അറും വൃത്തികേടുകൾ ചെയ്തിട്ട് വാർത്താ സമ്മേളനം നടത്തി വെട്ടിൽ വീണപ്പോ ഗവർണർ പോലും പുതിയ കുരുക്കൊരുക്കിയപ്പോ ആ കുരുക്കിന് മറുപടി പറയാൻ പോലും ധാർമ്മികമായി പിന്നെ ചിലപ്പോ പിന്നെ സാങ്കേതികമായ വിഷയത്തിനെ പോലും ചിലപ്പോ ഗവർണർ വിളിച്ചാൽ പോണ്ടി വരുമില്ലെന്ന് നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും അതിന് പോലും മറുപടി പറയാൻ കഴിയാതെ ഗവർണർക്കനെ വിളിക്കാനുള്ള അവകാശമില്ല എന്ന് പറയാവുന്ന ഒരു വിയോജിപ്പല്ലാതെ വിളിച്ചതിനകത്തെ ധാർമ്മികതയെ ചോദ്യം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഗവൺമെന്റും മാറിപ്പോകുന്ന ഒരു ചിത്രം ഉണ്ടാകുമ്പോഴാണ് മലപ്പുറത്ത് ഇപ്പോൾ നടത്തിക്കുന്ന വിശദീകരണ പൊതുയോഗം എത്രമാത്രം അസംബന്ധവും എത്രമാത്രം പൊതുജനങ്ങളെ പറ്റിക്കലും കബളിപ്പിക്കലിന്റെ ആവർത്തനവുമാണ് എന്ന് ബോധ്യപ്പെടുക എന്നാണ് സാർ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, ഏതായാലും വളരെ നിശ്ചിതമായൊരു വിമർശനമാണ്. ഒരുപാട് മറ്റു വശങ്ങൾ, പാർട്ടിക്കകത്തെ വിഷയങ്ങളൊക്കെ ചേട്ടൻ സംസാരിച്ചു. എനിക്ക് ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചതിൽ, സഹകരിച്ചതിൽ, വളരെ വസ്തുനിഷ്ഠമായ വിമർശനം നടത്തിയതിൽ നന്ദി, സന്തോഷം. തുടർന്നും മറ്റു വിഷയങ്ങൾ ചേട്ടനെ വിളിക്കുന്നതാണ്. Thank you ചേട്ടാ.
Thank you, thank you, thank you, thank you.
Thank you ചേട്ടാ. Thank you, thank you.